ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമോളം വരും. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു പഴയകാല വിഭവമായ കുറുക്ക് കാളനാണ് തയ്യാറാക്കുന്നത്. ഞാൻ ഈ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് കഴുകി എടുത്തുകൊണ്ട് വരാം. മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ ശർക്കര ചീകിയത് അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 1 കപ്പ് പുളിയില്ലാത്ത തൈര് മിക്സിയിൽ അടിച്ചതാണ്, വെള്ളം ചേർക്കാതെ അടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോവരുത്, ഇത്രയും വെള്ളം മതി. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു മുറി തേങ്ങ തിരുമിയത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ കുറുക്കുകാലിനൊക്കെ നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലൂടെ ഞാനങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ കഷണങ്ങളെല്ലാം കുമ്പളങ്ങയും മത്തങ്ങയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ജീരകവും തേങ്ങയും തൈരും ചേർത്ത് അരച്ചതാണ്. ഈ അരപ്പ് ഇനി ഒന്ന് തിളച്ച് വരണം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
നല്ല രുചികരമായ പഴയകാല രസകാളൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയും മതി, ഇനി ഒന്ന് തിളച്ചാൽ മതി. അവിടെ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കിയിട്ട് ഇത് ഇറക്കി വയ്ക്കാം. ഇത് വറ്റുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കും. രസകാളൻ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. പഴയകാല ഒരു വിഭവമാണ്. കുറേ കൂടി നല്ല തിക്കായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് സമയം കൂടെ അടുപ്പിൽ വെച്ചൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇതിനി ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക. നല്ല കുറുകുറുത്ത ചാറാണിത്. ഇരിക്കുമ്പോൾ കുറേ കൂടി ഒന്ന് കുറുകി വരും. താളിക്കാനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യിൽ താളിച്ച് എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പഴയകാല ടേസ്റ്റ് വരുന്നത്. ഈ നെയ്യെല്ലാം ഒന്ന് മെൽറ്റായി വരണം. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്ന സമയത്ത് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. മുഴുവൻ ഉലുവയാണ്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നെയ്യിൽ കിടന്ന് മൂക്കുമ്പോൾ നല്ല ഒരു മണമൊക്കെ വരും. കാളൻ്റെ പ്രധാന ടേസ്റ്റെന്ന് പറയുന്നത് തന്നെ ഈ നെയ്യിൽ താളിച്ചൊഴിക്കുന്നതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു 2 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുക. തീ അണച്ച ശേഷം രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരണം. കളറ് മാറാതെ ഒന്ന് മൂത്ത് വന്നാൽ മതി. തീ അണച്ചിട്ട് വേണം കറിവേപ്പില ചേർക്കാൻ. ഇനി ഇത് നമ്മുടെ കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. താളിച്ചത് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതീവ രുചികരമായ കാളൻ ഇവിടെ റെഡിയായി. കണ്ടോ, ഇപ്പം തന്നെ നന്നായി ചൂട് മാറിയില്ല, നല്ല കട്ടിയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇലയുടെ അറ്റത്തൊരു തൊടുകറിയായിട്ടാണ് കാളൻ വിളമ്പുന്നത്.